മലയോര ഹൈവേയുടെ സംരക്ഷണ ഭിത്തി നിർമ്മാണം പൂർത്തീകരിക്കാത്തതിനെ തുടർന്ന് മൺതിട്ട ഇടിഞ്ഞ് രണ്ട് വീടുകൾ അപകടാവസ്ഥയിൽ. കാഞ്ചിയാർ സ്വരാജിലാണ് കഴിഞ്ഞ ദിവസം മണ്ണിടിച്ചിലുണ്ടായത്. മഴ ശക്തമായാൽ മൺതിട്ട കൂടുതലിടിയുകയും വീടുകൾക്കുൾപ്പെടെ നാശം സംഭവിച്ച വലിയ അപകടമുണ്ടാവുകയും ചെയ്യും.
മലയോര ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായി കാഞ്ചിയാർ സ്വരാജിൽ വ്യാപകമായി മൺതിട്ട ഇടിച്ചു നിരത്തിയിരുന്നു. തുടർന്ന് മേഖലയിൽ വ്യാപക മണ്ണിടിച്ചിലുമുണ്ടായി. പിന്നീട് കരാറുകാരൻ വലിയ രീതിയിൽ മണ്ണിടിച്ചിലുണ്ടായ ഭാഗങ്ങളിൽ കോൺക്രീറ്റ് ഭിത്തികൾ നിർമ്മിച്ചു. എന്നാൽ ഇതിനു സമീപം മണ്ണെടുത്ത ഭാഗങ്ങളിൽ വേണ്ടത്ര സുരക്ഷയില്ലാതെയാണ് കൽക്കെട്ടുകൾ നിർമ്മിച്ചത്. പലയിടങ്ങളിലും കൽക്കെട്ട് നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുമില്ല. ഇതോടെ മേഖലയിൽ വീണ്ടും മണ്ണിടിച്ചിൽ ഉണ്ടായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമുണ്ടായ മണ്ണിടിച്ചിലിൽ മേഖലയിലെ രണ്ട് വീടുകളാണ് അപകടാവസ്ഥയിലായിരിക്കുന്നത്. ഇടിഞ്ഞ ഭാഗത്ത് വീണ്ടും വിള്ളലുകളും രൂപപ്പെട്ടിട്ടുണ്ട്. ഈ വിള്ളലുകൾ വീടുകളുടെ മുറ്റം വരെ നീണ്ടുകിടക്കുകയാണ്. ഇതോടെ വലിയ ആശങ്കയിലാണ് ഈ കുടുംബങ്ങൾ.
ഇതിലോട്ട് മണ്ണിടിഞ്ഞ് കിടക്കുകയാണ്. പിന്നെ ഇവിടെ ഈ കെട്ടി ഇവർ വെച്ചേക്കുന്നതിന്റെ ഒരു പകുതി കെട്ടി നിർത്തിയിട്ട് ബാക്കി മൺതിട്ടയായിട്ട് നിൽക്കുക. അപ്പൊ അതിന്റെ അടി ഇങ്ങനെ വിണ്ട് നിൽക്കുന്നതുകൊണ്ട് അതിൽ നമുക്ക് കയറി പോകാൻ പേടിയാണ്. കാരണം അതെപ്പോഴാണ് ഇടിഞ്ഞു പോകുന്നത് പറഞ്ഞില്ല, അതിന്റെ ഇവിടെ എല്ലാം വിണ്ട് നിൽക്കുകയാണ്. അപ്പൊ നമ്മളിത് പലതവണ അവരോട് പറഞ്ഞാണ്. അപ്പുറത്തെ സൈഡ് വേറൊരു വീട്ടുകാരുണ്ട്, അവർക്കും അവിടെ രോഗികളൊക്കെയാണ്, കയറി പോകാനും വഴിയൊന്നുമില്ല. അപ്പൊ ഇതിവിടെ ഈ മൂന്ന് വീട്ടുകാരെന്ന് പറഞ്ഞാൽ കരമടയ്ക്കുന്നതാണ്, പട്ടയഭൂമിയൊക്കെയാണ്. അപ്പൊ അപ്പുറത്തോട്ട് ആണ് റോഡിന്റെ പുറമ്പോക്കൊക്കെ കിടക്കുന്നത് അവിടെയാണ്. പക്ഷെ അങ്ങേ സൈഡ് ബാക്കി എല്ലാവരുടെയും സ്ഥലവും വീടും വഴിയെല്ലാം സേഫായിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ മൂന്ന് വീട്ടുകാർക്ക് മാത്രമാണ് ഇങ്ങനെ കിടക്കുന്നത്.
പുത്താൻപുരിക്കൽ റോജേഷ്, പുലിക്കുന്നേൽ മുകളിൽ അനിൽകുമാർ എന്നിവരുടെ വീടുകളാണ് അപകടാവസ്ഥയിലായത്. മഴ പെയ്യുന്നതോടെ വലിയ ആശങ്കയിലാണ് ഈ കുടുംബത്തുള്ളവർ കഴിയുന്നത്.
പള്ളിയിൽ പോയച്ചാണെങ്കിലും ഇതിലെ ഒരു വിധത്തിൽ അത് ഇറങ്ങിപ്പോകാനും കയറി വരാനും പേടിയായിരുന്നു. ഒന്ന് ശകലം മേച്ച് പോയെങ്കിൽ താഴെ പോകും അതേ രീതിയിൽ. അതൊരു ഗേറ്റ് അതെങ്കിലും കമ്പിയെ പിടിപ്പിക്കുകയാണെങ്കിൽ അതേ കൂടെ പിടിച്ചെങ്കിലും ഇറക്കി കയറി ഇറങ്ങാൻ ചെയ്യാം. നീ വയ്യാത്തവരുണ്ടായ കാലും വയ്യാതൊക്കെ നടക്കുന്നവരല്ലേ എല്ലാം.
മണ്ണു നീക്കിയതോടെ വീടുകളിലേക്കുള്ള വഴിയും നഷ്ടപ്പെട്ടിരുന്നു. ഇതിൽ ഒരു വീട്ടിലേക്കുള്ള വഴി മാത്രമാണ് നിലവിൽ കരാറുകാരൻ നിർമ്മിച്ചു നൽകിയത്. എന്നാൽ മണ്ണിടിയുന്ന സാഹചര്യത്തിൽ ഈ നടപ്പാതയിലേക്കാണ് മണ്ണിടിഞ്ഞു വീഴുന്നത്. ഇതോടെ ഇതുവഴിയുള്ള യാത്രയും മുടങ്ങും. വീട്ടിലുള്ള സ്കൂൾ വിദ്യാർത്ഥികളടക്കം ജീവൻ പണയം വെച്ചാണ് നടപ്പ് വഴി ഉപയോഗിക്കുന്നത്. ഏതു സമയവും വലിയ മണ്ണിടിച്ചിൽ ഉണ്ടായേക്കാം. ഉടനെ കരാറുകാരൻ അപകട ഭീഷണി ഒഴിക്കാനുള്ള നടപടി സ്വീകരിക്കാമെന്ന് പറയുന്നുണ്ടെങ്കിലും ഈ മഴക്കാലം കഴിയുന്നതുവരെ കാത്തിരിക്കേണ്ടി വരും. അതിനിടയ്ക്ക് മണ്ണിടിച്ചിലുണ്ടായി വീടടക്കം തകരുന്ന സ്ഥിതി ഉണ്ടാകുമോ എന്ന ആശങ്കയിലാണ് മേഖലയിലുള്ളവർ. നിലവിൽ ഭൂമി വീണ്ട ഭാഗങ്ങളിൽ പ്ലാസ്റ്റിക് ചാക്കുകൾ വെച്ച് വെള്ളമിറങ്ങാതെ സുരക്ഷ ഒരുക്കേണ്ട ഗതികേടിലാണ് ഈ കുടുംബങ്ങൾ.